ഈ പീഡന പർവങ്ങൾ താണ്ടി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വിജയമാണ്. എപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥനായ രാജാധിരാജനായ പ്രപഞ്ചേശ്വരനായ വിശ്വംഭരനായ ഈ പ്രപഞ്ചത്തിന്റെ കർത്താവായ ക്രിയേറ്ററായ പടച്ചവനായ ആദിപരാശക്തിയായ പടച്ച തമ്പുരാന്റെ പദ്ധതികൾക്കൊത്ത് നിങ്ങളെ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ഉറച്ചു നിന്ന് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ വ്യക്തിത്വവും അസ്തിത്വവും നിങ്ങൾ ആർക്കും മുമ്പിൽ അടിയറ വെക്കണ്ട. സ്നേഹവും സൗമനസ്യവും വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമാവുകയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ പാറ പോലെ ഉറച്ചു നിന്നാൽ പ്രവാചകന്മാരെ സംരക്ഷിച്ചതുപോലെ അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുമെന്നേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ.
നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ വർത്തമാനകാല സാഹചര്യങ്ങൾ, രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ന്യൂനപക്ഷ ജനവിഭാഗമായ ഇസ്ലാമിക ജനവിഭാഗത്തിൻ്റെയും ഈ രാജ്യത്തിൻ്റെ ഭൂരിപക്ഷമായ ദളിത് ജനവിഭാഗത്തിൻ്റെയും അടക്കമുള്ള ഇന്ത്യ രാജ്യത്തിൻ്റെ മഹാഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിൻ്റെ അസ്തിത്വപരമായ നിലനിൽപ്പിന് പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പ്രത്യേകിച്ചൊരു പ്രസ്താവനയുടെ ആവശ്യമില്ലാതെ രാജ്യത്തിൻ്റെ സമകാലിക ചിത്രം പരിചയപ്പെട്ടിട്ടുള്ള ഏവർക്കും ബോധ്യമാകുന്ന ഒരു പരമാർത്ഥമാണ്. രാജ്യത്ത് ഒരു പ്രത്യേക മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ അടിച്ചേൽപ്പിച്ച് ഈ രാജ്യത്തെ ഏകമതരാഷ്ട്രമാക്കി തീർക്കാൻ, ഒരു വംശീയ രാഷ്ട്രമാക്കി ഈ രാജ്യത്തെ അധപ്പതിപ്പിക്കാനുള്ള ഭരണകൂട ശക്തികളുടെ കിരാതമായ ശ്രമങ്ങളെ ചോദ്യം ചെയ്യാൻ പോലും തൻ്റെ ഇടമില്ലാതെ ഇന്ന് നമ്മുടെ രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികളും വെറും ക്ഷമാപണത്തിൻ്റെയും യാചനയുടെയും ശൈലിയും ശബ്ദവും സ്വീകരിക്കുമ്പോൾ ആത്മാഭിമാനം എന്നതൊരു ജന്മാവകാശമാണെന്ന് പഠിപ്പിച്ച ഉത്തമമായ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളായ മുസ്ലിം ജനസമൂഹത്തിന്റെ യുവതലമുറ ആത്മാഭിമാന ബോധത്തിൽ നിന്നും അസ്തിത്വ ബോധത്തിന്റെ ബോധധാരയിൽ നിന്നും അശേഷം പുറകോട്ട് പോകാൻ സന്നദ്ധമല്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഈ മഹാസമ്മേളനം ഇന്ത്യ രാജ്യത്തിന് ശക്തമായ ഒരു ഉണർത്തുപാട്ടാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങനെ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് വംശീയാധിപത്യത്തിന്റെ ഒരു തലത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകാൻ നമ്മുടെ ഭരണകൂട ശക്തികൾ ശ്രമം നടത്തുമ്പോൾ അവരൊന്നറിയേണ്ടതുണ്ട്. അധികാരത്തിന്റെ തണലിൽ വളർന്നു വന്ന വംശീയതകൾക്കൊന്നും ലോകത്ത് ആയുസ്സുണ്ടായിട്ടില്ല എന്ന് ചരിത്രത്തിൽ നിന്നവർ പാഠം പഠിക്കണം എന്നേ പറയാനുള്ളൂ.
വംശീയതകൾക്ക് സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ട്. ഈ രാജ്യം അവരുടേതാണെന്ന അവകാശവാദവും മേനിപറച്ചിലുമായി എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അവർ മുന്നോട്ട് പോവുകയാണ്. രാജ്യമെന്തോ അവരുടേതാണെന്ന പോലെ. സത്യത്തിൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം ജനവിഭാഗത്തോട് ഭരണകൂടത്തിന്റെ വക്താക്കൾ, ശക്തികൾ പറയുന്നു, അവർ രാജ്യത്ത് ഭൂരിപക്ഷത്തിന്റെ പ്രതിനിധികൾ പോലുമല്ലെന്ന് ഓർക്കണം. അതാണ് വളരെ പ്രധാനമായ ഒരു സംഗതി. അവർ ഈ രാജ്യത്ത് 135 കോടി ജനങ്ങളുണ്ട്. 135 കോടിയുടെ പ്രധാനമന്ത്രി എന്നാ പുറത്തു പോയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പറയാ. 135 കോടിയിൽ വോട്ട് ചെയ്യുന്നത് 60% പോലുമില്ല എന്ന് പറഞ്ഞാൽ 135 കോടിയിൽ 60 കോടി വോട്ട് പോലും ചെയ്യുന്നില്ല. ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യത്തോട് അത്രമാത്രമാണ് അവർക്കുള്ള വിശ്വാസം എന്നർത്ഥം. 60% വോട്ട് പോലും ചെയ്യുന്നില്ല. വോട്ട് ചെയ്തവരിൽ കഴിഞ്ഞ പ്രാവശ്യം നാം കണ്ടതാ, ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗവൺമെന്റ്, മോഡി ഗവൺമെന്റ് 100 പേർ വോട്ട് ചെയ്തപ്പോ വോട്ട് ചെയ്ത 100 പേരിൽ കേവലം 31 പേരാണ് അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ വോട്ട് ചെയ്തത്. അതിന്റെ മൂന്നിരട്ടി ആളുകൾ, 69% ആളുകൾ താൻ പ്രധാനമന്ത്രി ആകരുതെന്ന് വോട്ട് ചെയ്തിട്ടും ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ ചേരിയുടെ ചേരിതിരിവിന്റെ മറവിൽ അധികാര കസേരയിലേക്ക് കയറിയിരുന്ന ഒരു ന്യൂനപക്ഷ പ്രസ്ഥാനത്തിന്റെ, എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ വോട്ട് ചെയ്യാതെ മാറി നിൽക്കുന്ന 60 കോടിയെ മാറ്റി നിർത്തിയാൽ വോട്ട് ചെയ്ത 100 പേരിൽ 70 പേർ താങ്കൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, വേണ്ട എന്ന് പ്രഖ്യാപിച്ച് പ്പോൾ കേവലം ആകെയുള്ള ഇന്ത്യൻ ജനതയുടെ 10-ഓ 15% മാത്രം വോട്ട് നേടിയാണ് ഒരു പ്രധാനമന്ത്രി അധികാരത്തിൽ കയറിയിരുന്നിട്ട് ഞാൻ 135 കോടിയുടെ ആളാണെന്ന് പറയുന്നത്. ഇത്ര നാണം കെട്ട ഒരു വർത്താനം വരണ്ടോ? സത്യത്തില് ജനാധിപത്യം മഹത്തായ ആശയമാണെന്ന് സമ്മതിക്കുമ്പോഴും ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയൊരു അധപ്പതനമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജനാധിപത്യം എന്നും എക്കാലവും നന്നായിരിക്കില്ല. ലോകദാർശനികന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ജനാധിപത്യം നല്ല ആശയമാകുന്നത് നല്ല ജനങ്ങളുള്ളിടത്താ. ജനങ്ങളുടെ ആധിപത്യം ഉണ്ടാകണമെങ്കിൽ ജനം നന്നാകണം. ജനാധിപത്യം നന്നായിരിക്കണമെങ്കിൽ നല്ല ജനമുണ്ടാകണം. ജനം ചീത്തയായാൽ ജനാധിപത്യത്തെ പോലെ വിഷലിപ്തമായ ഒരാശയം ലോകത്ത് വേറെ ഇല്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് പറയാതെ തരവില്ല. ഇത് ജനാധിപത്യത്തിനെതിരെ നമ്മൾ സംസാരിക്കുകയല്ല, ജനം ചീത്തയാവുകയാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളില് അവരുടെ മനസ്സുകളിൽ വംശീയതയുടെ വിഷം കുത്തി നിറച്ചുകൊണ്ട് നിഷ്കളങ്കരായ നിർദോഷികളായ ജനങ്ങളെ ചീത്തയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഭരണകൂട ശക്തികളുടെ പിന്തുണയിൽ. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സുകളെ വർണ്ണ വർഗ വംശവെറിയിൽ രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഭരണകൂട ശക്തികളുടെ ഈ നെറികേടുകളെ നാം ശരിയാവണ്ണം തിരിച്ചറിയേണ്ടതുണ്ട്. അവരോട് നാം സംവദിക്കേണ്ടതുണ്ട്. ഇവിടെ എന്റെ മുമ്പ് പ്രസംഗിച്ച പ്രഭാഷകന്മാർ സൂചിപ്പിച്ച പോലെ സംവാദാത്മകമായ ഒരു തലം നാം നമ്മുടെ രാജ്യത്ത് രൂപപ്പെടുത്തണം. ഇന്ന് സംവാദത്തെ പോലും ഭയപ്പെടുകയാണ് ഭരണകൂട ശക്തികൾ. നോക്കൂ, സംവാദത്തെ നിർഭീതമായി കാണാൻ കഴിയുന്ന ഈ ലോകത്തെ ഒരേ ഒരു ആദർശ പ്രസ്ഥാനം അത് ഇസ്ലാമാണ്. ലോകത്തെവിടെങ്കിലും കണ്ടിട്ടുണ്ടോ ഇസ്ലാമല്ലാത്ത ഏതെങ്കിലും ഒരു മതം മറ്റു പ്രത്യയശാസ്ത്രങ്ങളോട് ഞങ്ങളുടെ മതം സത്യസന്ധമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന മതം ആദർശാധിഷ്ഠിതമായി സത്യസന്ധമാണെന്ന് ആശയപരമായി തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംവാദത്തിന് ഇതര ജനസമൂഹങ്ങളെ, പ്രത്യയശാസ്ത്ര പ്രസ്ഥാനങ്ങളെ, മതസമൂഹങ്ങളെ സംവാദത്തിലേക്ക് ക്ഷണിക്കുന്ന ലോകത്തെ ഒരേ ഒരു മതം അത് ഇസ്ലാമാണ്. സംശയം എന്താ ഉള്ളത്? പക്ഷെ സംവാദത്തെ പേടിക്കുന്നു നമ്മുടെ ഭരണകൂടം. കാരണം സംവാദത്തിൽ അവർ തോറ്റുപോകും, ആശയപ്രചാരണത്തിൽ അവർക്ക് നിലനിൽപ്പില്ല. സാക്കിർ നായിക്കിന് എന്തുകൊണ്ട് ഇന്ത്യയിൽ നിൽക്കാൻ പറ്റുന്നില്ല? സാക്കിർ നായിക്ക് ഇവിടെ എന്തെങ്കിലും ഒളിച്ചു കളിച്ചോ? സാക്കിർ നായിക്ക് ആശയ സംവാദം നടത്തി. ആശയ സംവാദം അദ്ദേഹം നടത്തിയത് വീട്ടിന്റെ മൂലയിൽ ഒളിച്ചിരുന്നുണ്ടല്ല. അദ്ദേഹം ആശയ സംവാദം നടത്തിയത് ക്രൈസ്തവ ഹൈന്ദവ സമൂഹത്തിലെ ഏറ്റവും മികച്ച രാജ്യം അറിയുന്ന ലോകം അംഗീകരിക്കുന്ന പണ്ഡിറ്റുകളെ വിളിച്ചിരുത്തിയാണ്. ശ്രീ ശ്രീ രവിശങ്കറെ വിളിച്ചു വരുത്തി മുമ്പിലിരുത്തിയാണ്. വില്യം ക്യാമ്പലിനോട് ഇസ്ലാമിക പ്രബോധകന്മാർ ലോകത്ത് സംവാദം നടത്തുന്നു. സംവാദമാണ് ആശയത്തിന്റെ അർത്ഥതലങ്ങൾ തിരിച്ചറിയുന്ന ഒരു ജനത ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അക്ഷരസ്നേഹികൾക്കും ആശയസ്നേഹികൾക്കും ഏറ്റവും പ്രിയങ്കരമായ ഒരു സമീപനം സംവാദമാണ്. പക്ഷേ ഇന്ന് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്നവരും നമ്മുടെ ഭരണകൂടങ്ങളും ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് നാണമില്ലാതെ സംവാദത്തെയാണ്. അതുകൊണ്ട് സാക്കിർ നായിക്കിന് ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമില്ല. എം എം അക്ബറിനെ അദ്ദേഹവും സംവാദത്തിന് ക്ഷണിക്കുന്നു. ഒളിച്ചൊന്നുമല്ല പറയുക, അവരൊക്കെ സംവദിക്കുകയാണ്. ആ സംവാദത്തെ പേടിക്കുന്നു. കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി അവരെ പിടിച്ച് എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്ത് അകത്താക്കി കളയാമെന്ന്. കാരണം സംവാദത്തെ അവർ ഭയപ്പെടുകയാണ്. ഇങ്ങനെ സംവാദത്തെ ഇത്തരം ദുഷ്ടശക്തികൾ പേടിക്കുമ്പോ അവരെന്നിട്ട് പറയും, മുസ്ലിമീങ്ങളുടെ സംവാദത്തെ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നത് അവർ വർഗീയത ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണെന്ന്. നമ്മളൊന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല ഇവരൊന്നും ഇവിടെ വർഗീയത പ്രചരിപ്പിച്ചതായിട്ട്. പക്ഷേ പച്ചയായി ഇസ്ലാമിക ആശയങ്ങളെ പുച്ഛിക്കാനും അവഹേളിക്കാനും തെറിവിളിക്കാനും ദൈവത്തെയും പ്രവാചകനെയും പരസ്യമായി നിന്ദിക്കാനും തയ്യാറാകുന്ന വെറും വില കുറഞ്ഞ ചില പെണ്ണുങ്ങളെ അധികാര കേന്ദ്രങ്ങൾ തെരുവിലിറക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
കഴിഞ്ഞ നാളുകളിൽ ഒരു പെണ്ണ് കളത്തിലുണ്ട്, പേരൊന്നും പറയാൻ കൊള്ളാത്തോണ്ട് ഞാൻ പറയുന്നില്ല. ആ പെണ്ണിനെ സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ ഗവൺമെന്റ് കൂടിയാ. കാരണം സമൂഹത്തിന്റെ മുമ്പിൽ വന്നിരുന്നോണ്ട് പറയുകയാണ് പടച്ചവന് കഞ്ചാവാന്ന്. അങ്ങനുണ്ട്. ലോകം മുഴുവൻ ആദരിക്കുന്ന പടച്ചവൻ മുസ്ലിങ്ങളുടെ മാത്രമല്ല, കർത്താവാണ് പടച്ചവൻ. വൺ who create, അതാണ് ക്രിയേറ്റർ അല്ലേ? ആരോ പടച്ചു, അവനാണ് പടച്ചവൻ. ആ പടച്ചവൻ, ആ ആദിപരാശക്തി, അത് പടച്ചവൻ. ആ പടച്ചവൻ കഞ്ചാവാണോ എന്ന് ചോദിക്കുമ്പോ അത് സൃഷ്ടിക്കുന്ന പ്രകോപനം തിരിച്ചറിയുമായിരുന്നുവെങ്കിൽ സാക്കിർ നായിക്കിനെതിരിൽ കേസെടുത്തവർ, MM അക്ബറിനെതിരിൽ കേസെടുത്തവർ ഈ സ്ത്രീക്കെതിരിൽ എത്ര കേസെടുക്കണമായിരുന്നു? നാം സംയമന സ്വഭാവക്കാരാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു കേസുണ്ടായിട്ടില്ല. പ്രവാചകനെ നല്ല നന്നായി പെണ്ണുങ്ങളെ വശീകരിക്കാൻ അറിയാം. ആ ഒരു പെണ്ണ് പച്ചയായി വന്നിരുന്ന് പറയാൻ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കെതിരിൽ ഒരു പെറ്റി കേസ് പോലും ചാർജ് ചെയ്യാൻ തയ്യാറാകാതെ ഭരണകൂട ശക്തികൾ ഇസ്ലാമിന്റെ വളർച്ചയെ പേടിക്കുന്ന ഒരു ലോകത്ത്, അതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഇസ്ലാം അത്ര നിസ്സാരമായ ഒരു സംഗതിയായി കണ്ടതുകൊണ്ടല്ല അവരങ്ങ് തകർത്തുകളയാന്ന് വിചാരിക്കുന്നേ. ഇസ്ലാമിന്റെ ആശയപരമായ അതിന്റെ പ്രാബല്യത്തെയും പ്രഭാവത്തെയും ഇവർ ഭയപ്പെടുകയാണ്. അതിനോട് മുഖാമുഖം നിന്ന് സംവദിക്കാനും സല്ലപിക്കാനും കഴിയില്ല. നാം സംവാദത്തിന്റെ ജാലകം ലോകത്തിന്റെ മുമ്പിൽ തുറന്നു വെക്കേണ്ടതുണ്ട്. സംവാദം ലോകം കേൾക്കേണ്ടതുണ്ട്. എല്ലാ മാധ്യമങ്ങളെയും നാം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താൻ തയ്യാറാകേണ്ടതുണ്ട്. തിരിച്ചറിവുള്ള നിഷ്പക്ഷമതികളായ ജനങ്ങൾക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയും. ഞാൻ എൻ്റെ വാക്കുകൾ ഏറെ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് നമ്മളോട് പറയുന്നത് ഇന്ത്യ വിട്ട് പൊക്കോളാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നമുക്ക് ഇവിടെ വലിയ സ്ഥാനമൊന്നുമില്ല. അത് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇന്ത്യ യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മാതൃഭൂമിയാണ്. കാരണം അവൻ പിറന്നത് ഇന്ത്യയിലായതുകൊണ്ട് മാതൃഭൂമിയാണ്. ഓക്കെ, നാം അത് സമ്മതിക്കും. പക്ഷേ ഈ രാജ്യം പിതൃഭൂമിയാണെന്ന് പറയാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു ജനവിഭാഗം ഈ ലോകത്തുണ്ടെങ്കിൽ അത് മുസ്ലിം സമുദായം മാത്രമാണെന്ന് ഞങ്ങൾ ഉറക്കെ പറയുകയാണ്. ഈ രാജ്യം മാതൃഭൂമി, ഇന്ത്യ രാജ്യത്തെ ജനിച്ചതുകൊണ്ട് മാതൃഭൂമിയാണെന്ന് പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ള, ഒരു പാകിസ്ഥാനിൽ ജനിച്ചാൽ അവരുടെ മാതൃഭൂമി പാകിസ്ഥാനാണ്, നേപ്പാളിൽ ജനിച്ചാൽ നേപ്പാളാണ്, വത്തിക്കാനിൽ ജനിച്ചാൽ വത്തിക്കാനാണ്. പക്ഷേ ലോകത്ത് സൗദി അറേബ്യയിൽ ജീവിക്കുന്ന മുസ്ലിമിനും പിതൃഭൂമി എന്നൊന്നുണ്ടെങ്കിൽ അത് ഹിന്ദാണ്, ഹിന്ദുസ്ഥാനാണ്, ഈ ഇന്ത്യ രാജ്യമാണ്. കാരണം മനുഷ്യ സമൂഹത്തിന്റെ ആദ്യ പിതാവായ ആദം നബി സ്വർലോകത്ത് നിന്ന് ഭൂമിയിൽ വന്നിറങ്ങിയത് അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്ന സിലോണിലായിരുന്നു എന്നുള്ളത് ചരിത്രപരമായി തെളിയിക്കപ്പെട്ടതും മുസ്ലിമീങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നതുമാണ്. അത് ഇന്ത്യ രാജ്യത്തിന്റെ മുസ്ലിം പൈതൃകമാണ്. അവിടെ നിന്നാ പുറത്തു പോകാൻ പറയണത്. ആദ്യത്തെ മനുഷ്യനെ പിതാവായി ആദർശപരമായി അംഗീകരിക്കുന്ന ഒരു സമൂഹത്തോട് അത് പറയാൻ ഇവർക്കെന്തവകാശം? ഇവരെന്നാ വന്നേ?
എന്ന കാര്യം ഇവിടെ പ്രസക്തമാവുകയാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളെ ഇന്ത്യയുടെ രാഷ്ട്രഭാഷ ഹിന്ദി ഭാഷയിൽ മനുഷ്യനെ വിശേഷിപ്പിക്കുന്നത് ആദമി എന്നാണ്. എന്താ വിളിക്കുക? ആദമി എന്ന്. ആദമി എന്ന് പറയാൻ ഹിന്ദിയുടെ നിഘണ്ടു എടുത്ത് പരിശോധിച്ചോളൂ. ആദമി എന്ന് പറഞ്ഞാൽ ആദമിന്റെ മക്കളെന്നാണ്. ആദമിന്റെ മക്കൾ എന്നാണ് ഹിന്ദിയിൽ. ഞാനൊരു ഹിന്ദി ഡിക്ഷണറി പരിശോധിച്ചപ്പോൾ മനുഷ്യന് കൊടുത്ത പദം ഒന്ന് ഇൻസാനാ, മറ്റൊന്ന് ആദമിയ. ഇൻസാൻ പച്ച അറബിയ, മറ്റേത് ആദമിയ. ആദമി എന്ന് പറഞ്ഞാൽ ആദമിന്റെ മകനെന്ന് മനുഷ്യനെ വിളിക്കുന്നത് ഇന്ത്യയിൽ മാത്രമായത് എന്തുകൊണ്ടാണെന്ന് ചരിത്രപരമായി ഒന്ന് പഠിക്കണം. ആദം ഇന്ത്യക്കാരനാണെന്ന്, ആദമിന്റെ മക്കളാണ് മനുഷ്യരെന്ന്. അതുകൊണ്ട് ആദാമാണ് ആദ്യത്തെ മനുഷ്യനെന്ന് ഇവിടത്തെ ക്രൈസ്തവരടക്കം മറ്റു പല മതവിഭാഗങ്ങളും വിശ്വസിക്കുമ്പോൾ അത് ഞങ്ങളുടെ ആദർശ പിതാവ് കൂടിയാണെന്ന് അംഗീകരിക്കുന്ന മുസ്ലിം സമുദായത്തോട് ഇന്ത്യയുടെ പൈതൃകത്തിന്റെ പേരിൽ പുറത്തു പോകാൻ മാത്രം വളർന്ന ഒരാൺകുട്ടിയുമില്ല എന്ന് നമ്മൾ ലോകത്തോട് പറയേണ്ടതുണ്ട്. അങ്ങനെയൊന്നും പോകേണ്ടവരല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മുസ്ലിമീങ്ങളെ പീഡിപ്പിച്ച് നശിപ്പിച്ച് കളയാം, അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കി കളയാം എന്ന് ധരിക്കുന്ന ശക്തികളോട് പീഡനമൊന്നും ഇസ്ലാമിന് പുത്തരിയല്ല എന്ന് നാം ഉറക്കെ പറയേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഒരിക്കലും പരിശുദ്ധ ഖുർആൻ മുസ്ലിമീങ്ങളെ പ്രലോഭിപ്പിച്ചിട്ടില്ല. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ചാൽ നിങ്ങൾക്ക് ഈ ലോകത്ത് സുഖശീതോഷ്മളമായ കാലാവസ്ഥയിൽ AC റൂമിൽ അന്തി ഉറങ്ങാമെന്ന് ഒരു കാലത്തും ഇസ്ലാം പറഞ്ഞിട്ടില്ല. വളരെ പച്ചയായി പറഞ്ഞത് ലതുബ്ലവുന്ന ഫി അംവാലിക്കും വഅൻഫുസിക്കും വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വല്ലദീന അശ്റകൂ അദൻ കസീറാ വഇൻ തസ്ബിറൂ വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. പരിശുദ്ധ ഖുർആൻ അങ്ങനെ മുസ്ലിമീങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പീഡനം പറഞ്ഞ് നിങ്ങളെ ഞങ്ങളങ്ങ് ഇല്ലാതാക്കി കളയും, രണ്ടാം കിട പൗരന്മാരാക്കി കളയും എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിക ആത്മാഭിമാന ബോധമുള്ള സമൂഹത്തെ തകർത്ത് കളയാമെന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. കാരണം ഇത് ഞങ്ങൾക്ക് നേരത്തെ അറിയാം ഈ പീഡനം. ലതുബ്ലവുന്ന, തീർച്ചയായും നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ ഞങ്ങളോട് സംസാരിക്കുന്നത്. പരീക്ഷിക്കുമെന്നല്ലല്ലോ പറയുന്നത്, നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഏറ്റവും സൂപ്പർലെറ്റീവാണ് ആ പദപ്രയോഗം. ഫി അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ ശരീരങ്ങളിലും അതുപോലെ തന്നെ നിങ്ങളുടെ സമ്പത്തിലും നിങ്ങൾക്ക് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരിക തന്നെ ചെയ്യും എന്നുറക്കെ പറയുക. വേണേ വന്നേച്ചാൽ മതി ഇസ്ലാമിലേക്ക്. ഇസ്ലാം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല. ഇസ്ലാം കർവാപസി നടത്തി എങ്ങനെയെങ്കിലും തരത്തിൽ വിശ്വാസമില്ലെങ്കിൽ ഇങ്ങോട്ട് പോന്നാ മതി എന്ന് പറയുന്ന പരിപാടി ഇസ്ലാമിസ്റ്റുകൾക്കില്ല, ഇസ്ലാമിനില്ല. ഞങ്ങൾ പറയുന്നത് ഏതെങ്കിലും ഇസ്ലാമിലേക്ക് എങ്ങനെയെങ്കിലും ചേക്കേറി വന്നവര് ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അവർക്ക് വിട്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ നിമിഷം ഡോറ് തുറന്നെടുക്കുക, പുറത്തോട്ട് പോകണം, ഞങ്ങൾക്ക് വേണ്ട വേണ്ട. മനം മാറ്റമില്ലാതെ, മനസ്സാ ഇസ്ലാമിനെ വരിക്കാതെ ഗതികേട് കൊണ്ട് ഇസ്ലാം സ്വീകരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോകണം, ഇപ്പൊ പോണം എന്ന് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ ആശയം അംഗീകരിക്കാത്തവൻ ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. അതുകൊണ്ട് വന്നവർ പീഡനങ്ങളും പ്രയാസങ്ങളും ഏറ്റുവാങ്ങാനുള്ള മനസ്സോടുകൂടി വന്നവരാണ്, അങ്ങനെ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്നവരാണ്. പ്രവാചകന്മാരെല്ലാം പീഡനം ഏറ്റുവാങ്ങിയ കഥകൾ കെട്ടുകഥകളല്ല, ഖുർആൻ പറഞ്ഞു പഠിപ്പിച്ചതാണ്. ഈ പീഡന പർവങ്ങൾ താണ്ടി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വിജയമാണ്. എപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥനായ രാജാധിരാജനായ പ്രപഞ്ചേശ്വരനായ വിശ്വംഭരനായ ഈ പ്രപഞ്ചത്തിന്റെ കർത്താവായ ക്രിയേറ്ററായ പടച്ചവനായ ആദിപരാശക്തിയായ പടച്ച തമ്പുരാന്റെ പദ്ധതികൾക്കൊത്ത് നിങ്ങളെ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ഉറച്ചു നിന്ന് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ വ്യക്തിത്വവും അസ്തിത്വവും നിങ്ങൾ ആർക്കും മുമ്പിൽ അടിയറ വെക്കണ്ട. സ്നേഹവും സൗമനസ്യവും വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമാവുകയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ പാറ പോലെ ഉറച്ചു നിന്നാൽ പ്രവാചകന്മാരെ സംരക്ഷിച്ചതുപോലെ അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുമെന്നേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. പ്രവാചകന്മാരുടെ പീഡന കഥകള് അക്കമിട്ടെണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ ഇത് പഠിപ്പിക്കുന്നത്. പറഞ്ഞു, നിങ്ങൾക്ക് പീഡനം ഏറ്റുവാങ്ങേണ്ടി വരും. വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ്, വേദം നൽകപ്പെട്ട വേദഗ്രന്ഥക്കാരായ ക്രൈസ്തവ ജൂതരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പീഡനങ്ങളുടെ കഥകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരിക തന്നെ ചെയ്യും. ഇസ്രയേലിലും അതുപോലെ തന്നെ അമേരിക്കയിലും യൂറോപ്യൻ നാടുകളിലും വേദഗ്രന്ഥത്തിന്റെ വക്താക്കളെന്ന ആദരവോടെ പരിശുദ്ധ ഖുർആൻ പരാമർശിച്ച വ്യക്തികൾ പക്ഷേ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വിപണി അധിഷ്ഠിത ലോകം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ധർമ്മപാതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകന്മാരുടെ യഥാർത്ഥ പിന്മുറക്കാരായ മുസ്ലിം സമൂഹത്തെ ധാർമ്മികതയിൽ നിന്ന് പുറകോട്ട് പോകാൻ അവർ തയ്യാറാകാത്തതിന്റെ പേരിൽ, കള്ളു കുടിക്കാത്തതിന്റെ പേരിൽ, പെണ്ണ് പിടിക്കാത്തതിന്റെ പേരിൽ, സ്വവർഗരതിക്ക് വിഷമതരാകാത്തതിന്റെ പേരിൽ, ഇതൊക്കെ തെറ്റാണെന്ന് പറയുന്നതിന്റെ പേരിൽ, പലിശ നിഷിദ്ധമാണെന്ന് പറയുന്നതിന്റെ പേരിൽ, പലിശാധിഷ്ഠിത സമ്പൽ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്ന, അതുപോലെ തന്നെ വ്യഭിചാരാധിഷ്ഠിത സദാചാരക്രമം കെട്ടിപ്പടുക്കുന്ന, അതുപോലെയുള്ള ഈ ലോകത്തിന്റെ ഭ്രാന്തവും വൃത്തികെട്ടതുമായ വ്യവസ്ഥിതിക്ക് നിങ്ങൾ ഒത്തുപോകുന്നില്ലെന്ന ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ഊത്തുൽ കിതാബ് ഗ്രന്ഥത്തിന്റെ വക്താക്കളായി ഇന്നലെ നിലകൊണ്ടിരുന്നവരിൽ നിന്ന് അവർ നിങ്ങൾക്ക് അനുഭവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പീഡന കഥകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരികയും ചെയ്യുമെന്ന് 14 നൂറ്റാണ്ട് മുമ്പ് ഖുർആൻ പറയാ. ഇപ്പൊ നമ്മൾ കേൾക്കുക, TV social മീഡിയകളിലൂടെ വാർത്താ മാധ്യമങ്ങളിലൂടെ കേൾക്കും. നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ സമ്പത്തിൽ നിങ്ങൾ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും.
വല്ലദീന അശ്റകൂ, ബഹുദൈവ വിശ്വാസികളായ ഹിന്ദുക്കളും നാടിന്റെ നാനാഭാഗത്ത് നിന്ന് നിങ്ങളുടെ നേരെ അഴിച്ചുവിട്ടിരിക്കുന്ന പീഡന പർവങ്ങളുടെ കഥകൾ നിങ്ങൾ കേൾക്കേണ്ടി വരിക തന്നെ ചെയ്യും കേട്ടോ. ഇതൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിച്ച് ഇസ്ലാമി വന്നവരല്ല ഞങ്ങളാരും. ഇതൊക്കെ വരും, ഇതൊക്കെ വരും. വന്നാലോ അസ്തിത്വം അടിയറ വെച്ച് ഞങ്ങൾ പുറകോട്ട് പോകുമെന്നോ? അല്ല പറയുന്നു, നിങ്ങൾ ക്ഷമിച്ചുറച്ചു നിന്നോളൂ. നിങ്ങൾ വർഗീയവാദികളൊന്നും ആകണ്ട അതിന്റെ പേരിൽ. നിങ്ങൾ ഭീകരരാകുകയും വേണ്ട, നിങ്ങൾ തീവ്ര നിലപാട് സ്വീകരിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ നേരായ നേരിന്റെ വഴിയിൽ സംവാദാത്മകമായ ശൈലിയിൽ, പ്രബോധനാത്മകമായ ശൈലിയിൽ, സാമർഥ്യത്തിലധിഷ്ഠിതമായ ശൈലിയിൽ നിങ്ങൾ ക്ഷമയോടെ ഈ പീഡനങ്ങൾ അല്പം ഏറ്റുവാങ്ങിക്കൊണ്ടാണെങ്കിലും ഉറച്ചു നിന്നോളൂ. ഒപ്പം പോരാ, ക്ഷമ മാത്രം പോരാ, വതത്തഖൂ, ദൈവിക നിയമങ്ങളെ നിങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുമെങ്കിൽ, ദൈവിക നിയമങ്ങളെ നിങ്ങൾ പാലിച്ചുകൊണ്ട് ക്ഷമിച്ചുറച്ചു നിൽക്കുമെങ്കിൽ, അപ്പോൾ പുറകെ നിങ്ങളുടെ അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നത് എല്ലാ സാധ്യതകളും മങ്ങിയ നേരത്ത് പ്രവാചകന്മാരെ അള്ളാഹു എങ്ങനെ സഹായിച്ചോ, ഉലുൽ അസ്മകളെ എങ്ങനെ സഹായിച്ചോ, തീയുടെ നടുവിൽ ഇബ്രാഹിമിനെ സഹായിച്ച പോലെ, കടലിന് നടുവിൽ മൂസയെ സഹായിച്ചതുപോലെ, ചെങ്കടലിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹായിച്ചതുപോലെ, അതുപോലെ തന്നെ നാട് വിട്ടോടിക്കപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹിയെ ഖുറൈശി വംശീയതയ്ക്ക് നടുവിൽ അല്ലാഹു തആല സഹായിച്ച് രക്തരഹിത വിപ്ലവത്തിലൂടെ പരിശുദ്ധ ഹിജാസിന്റെ മക്കയുടെ കടിഞ്ഞാൺ തിരിച്ചേൽപ്പിച്ചുകൊണ്ട് ലോകത്ത് ഇസ്ലാമിന്റെ വെന്നിക്കൊടി തട്ടാൻ വേണ്ടിയിട്ട് തിരിച്ചു കൊണ്ടുവന്നതുപോലെ പാറ പോലെ ഉറച്ചു നിന്നാൽ നിങ്ങളുടെ അള്ളാഹ് നിങ്ങളെ സഹായിക്കും. ഈ ആദർശ പ്രചോദിതരായ ഈ വിദ്യാർത്ഥികൾ തീവ്രവാദത്തിന് വേണ്ടി തടിച്ചുകൂടിയവരല്ല. അവർ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ പ്രചോദനത്തിൽ നിന്നുമല്ല, മറിച്ച് ആദർശത്തിൽ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് നാളെ കടന്നു വരുമെന്ന് ഉറപ്പുള്ള ദൈവിക സഹായം പ്രതീക്ഷിക്കുന്ന ഇവരെ പിന്നോട്ടടിക്കാൻ ഒരു ഭരണകൂട ശക്തിക്കും കഴിയില്ല എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ആ ഉറച്ച വിശ്വാസത്തിൽ നിന്നാ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പീഡിപ്പിച്ചാൽ തകർന്നു പോകുന്ന മതമല്ലിത്, പീഡിപ്പിച്ചാൽ പൊളിഞ്ഞു പോകുന്ന മതമല്ലിത്. ഇവിടെ പ്രവാചകന്മാർ അനുഭവിച്ച പീഡനത്തിന്റെ കഥകൾ പല പ്രഭാഷകന്മാരും വായിച്ചു കേൾപ്പിക്കുകയുണ്ടായി. അവർ ഉറച്ചു നിന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഞാനതിന്റെ ബാക്കി കൂടി പറയുകയാണ്. ഉറച്ചു നിന്നു എന്ന് മാത്രമല്ല, അധികാരത്തിന്റെ തണലിൽ വളർന്ന് വികസിക്കാൻ വിടരാൻ കൊതിച്ച ഫറോവ സാമ്രാജ്യത്തിന്റെ വംശീയത ലോകത്തിന്ന് കെയ്റോയിലെ റോയൽ മ്യൂസിയത്തിലെ വിറക് കൊള്ളി പോലുള്ള ഒരു ശവശരീരമായി ഇന്ന് ലോകം കാണാൻ വേണ്ടി അള്ളാഹു കാത്തുവെച്ചിട്ടുണ്ട് ഫറോവയെ. അതല്ല പറഞ്ഞതാ, അൽയൗമ നുനജ്ജീക ബിബദനിക് ലിമൻ ഖൽഫക ആയ. ഏ ഫറോവ, അന്നേക്കന്ന് ഒരു നാൾ നിന്റെ ശരീരം ഞാൻ ലോക ജനതയ്ക്ക് പാഠമാകാൻ കാത്തുവെക്കുമെന്ന് പറഞ്ഞ ആ ഫറോവയുടെ ഡെഡ് ബോഡി ഞാൻ കണ്ടിട്ട് വന്നവനാണ് ഈജിപ്തിലെ റോയൽ മ്യൂസിയത്തില്. അത് ചരിത്രകാരന്മാർ, അത് ഡോക്ടർ മോറിസ് ബുക്കായിയെ ഇസ്ലാം സ്വീകരിക്കാൻ പോലും കാരണമാക്കി തീർത്ത ആ ഡെഡ് ബോഡി പഠിച്ചിട്ട് മോസസ് പ്രവാചകനോട് ഏറ്റുമുട്ടിയ ഫറോവയാണ് ഇവനെന്ന് സ്ഥിരീകരിച്ച ആ ഡെഡ് ബോഡി ഖുർആൻ പറഞ്ഞതുപോലെ, അതിന് വേറൊരർത്ഥമുണ്ടോ? അതുപോലെ ഇന്നും റോയൽ മ്യൂസിയത്തിൽ സ്ഥിതി ചെയ്യുന്നെങ്കിൽ വംശീയതയുടെ ആ തുടക്കക്കാരനെ അള്ള പരിചയപ്പെടുത്തുന്നുണ്ട് ഖുർആനിൽ. ആ വഴി തെരഞ്ഞെടുത്ത് റോയൽ മ്യൂസിയത്തിൽ ഇടം നേടാൻ ശ്രമിക്കുന്ന വംശീയതയുടെ വക്താക്കളായ ഇന്ത്യൻ ഭരണാധികാരികളോടും പറയുന്നത് കാത്തിരുന്നോളൂ, നിങ്ങളുടെ ഈ നാളുകൾ വിദൂരമല്ലെന്ന് മാത്രമാണ്. അതേ ഉള്ളൂ നമുക്ക് പറയാനുള്ളൂ, ഞങ്ങൾക്ക് വേറൊന്നും പറയാനില്ല. ദൈവിക ശക്തി നിങ്ങളെ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും, സംശയമൊന്നും വേണ്ട. അതിവിടെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുക. പാവപ്പെട്ട ഫലസ്തീനികൾ മുസ്ലിമായി ജനിച്ച് ജീവിച്ചു പോയ ഒറ്റ കാരണത്തിന്റെ പേരിൽ അവരുടെ അസ്തിത്വം ഉയർത്തിപ്പിടിച്ചു. അവർ അള്ളാഹുവിനെ വലിച്ചെറിഞ്ഞില്ലെന്നതിന്റെ പേരിലല്ലേ അവർ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ വേറെ ആരും ഒന്നും ഉപദ്രവിച്ചില്ലല്ലോ. ഫലസ്തീനികൾ ആരെയായിരുന്നു ഉപദ്രവിച്ചത്? ഫലസ്തീനികൾ ഉപദ്രവിച്ചത് അവരുടെ രാജ്യത്ത് നിന്ന് അവരെ ആട്ടിപ്പുറത്താക്കുന്നത് വരെ ഫലസ്തീനികൾ ലോകത്ത് ഈച്ചയെ പോലും ദ്രോഹിച്ചിട്ടുണ്ടോ? ഉറുമ്പിനെ പോലും നോവിച്ചിട്ടുണ്ടോ? ആ ഫലസ്തീനികളെ രാജ്യത്തിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി ഇസ്രയേൽ രാജ്യം വെട്ടിപ്പിടിച്ച് കൊടുത്ത് ജനങ്ങളെ ചേരി തിരിപ്പിച്ച് ഭരിക്കുന്ന ഫറോവയുടെ പിന്മുറക്കാരനായ അമേരിക്കൻ സാമ്രാജ്യത്വത്തോട് പറയാനുള്ളത്, ഫറോവയുടെ ഗതി നിങ്ങൾക്ക് വരുന്ന നാളുകൾ വളരെ സമീപസ്ഥമാണ്. വിദൂരമല്ലെന്നല്ല ഞാൻ പറയുന്നത്, വളരെ സമീപസ്ഥമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാ, നോക്കൂ, ഏറിയൽ ഷാറൂണിനെ 10 കൊല്ലം അള്ളാഹു താല ചത്തോ ജീവിച്ചോ എന്നറിയാതെ മേലോട്ട് ഇട്ട് അള്ളാഹു താല പഠിപ്പിച്ചെങ്കിൽ ഈ സ്വേച്ഛാധിപതികളുടെ ചരിത്രം അതാണ്. വംശീയത അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച മുസോളിനിയെ ജനം നടുറോട്ടിൽ തല്ലിക്കൊന്നെങ്കിൽ, ആര്യൻ വംശീയതയുടെ പേരിൽ അധികാരത്തിന്റെ ഹുങ്കിലത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ഹിറ്റ്ലർ സ്വന്തം തിരുനെറ്റിയിലേക്ക് റിവോൾവർ വെടിയുണ്ട പായിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നെങ്കിൽ, ഏറിയൽ ഷാറോണിന് 12 കൊല്ലം അല്ലാഹു തആല ഈ ഭൂമിയിൽ മലർത്തി കിടത്തിയവനെ ചത്തോ ജീവിച്ചോ എന്നറിയാതെ ജീവച്ഛവം പോലെയെങ്കിൽ, പാവപ്പെട്ട പലസ്തീനുകളുടെ ചോരയ്ക്ക് കാരണക്കാരനായവനെയെങ്കിൽ, ഇന്ത്യ രാജ്യത്തിന്റെ ബാബരി മസ്ജിദ് ധ്വംസന കാലഘട്ടത്തിലടക്കം ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതുപോലെ 10 കൊല്ലം കിടന്നിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞതെന്ന കാര്യം നാം ഓർക്കുന്നുണ്ടെങ്കിൽ, ഇന്ത്യ രാജ്യത്ത് ശവപ്പെട്ടി കുങ്കുമോണത്തിന് നേതൃത്വം നൽകിയ ജോർജ് ഫെർണാണ്ടസും 10 കൊല്ലം ജീവച്ഛവം പോലെ കിടത്തിയിട്ടാണ് ഈ ലോകത്തുനിന്ന് പടച്ചവൻ വിട പറഞ്ഞത് ഇച്ഛെങ്കിൽ, അള്ളാഹു കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
അധികാരത്തിന്റെ പുറത്തിരിക്കുമ്പോൾ തിരുത്തിയും അധികാരത്തിന്റെ ചൂടാറും മുമ്പുമൊക്കെ യമപുരിയിലേക്ക് കാലപുരിയിലേക്ക് വളരെ വേഗം തിരിച്ചു വിളിച്ചുകൊണ്ട് നിന്റെയൊന്നും ലോകം ആയുസ് ഇവിടെ ഏറെയില്ല എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒന്നും ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു തആല ഇന്നല്ലദീ ഫറദ അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്, നബിയെ താങ്കൾക്ക് ഖുർആൻ നൽകിയ അള്ളാഹു തആല താങ്കൾ നിശ്ചിത സമയത്ത് താങ്കളെ വീണ്ടും താങ്കളുടെ മക്കയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല. 10 കൊല്ലം മുമ്പ് മക്ക വിട്ട് നിക്കക്കള്ളിയില്ലാതെ മദീനയിലേക്ക് പായിക്കപ്പെട്ട പ്രവാചകൻ അള്ളാഹുവിന്റെ വാഗ്ദാന പ്രകാരം തിരിച്ചു വന്ന് കെട്ടിപ്പടുത്ത പരിശുദ്ധ മതമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മതമാകാൻ പോകുന്നത് എന്ന് നിങ്ങൾ അറിയണം. 2065 ആകുമ്പോൾ യൂറോപ്യൻ സർവേ പറയുന്നു ഏറ്റവും വലിയ മതമാകാൻ പോകുന്നത്. ആരാ പറയുന്നേ? ഇന്ത്യ കേരളത്തിന്റെ മന്ത്രിയായ ജി സുധാകരൻ BJPയുടെ ചാനലായ ജനം TVയുടെ മുമ്പിലിരുന്ന് പറയുന്നു, യൂറോപ്യൻ സർവേ പ്രകാരം 2065 ലോകത്തെ വലിയ മതമാകാൻ പോകുന്നത് ഇസ്ലാമാണ് എന്ന്. അത് നമ്മൾ ഇത് ആർക്കും നിഷേധിക്കാനാവാത്ത സത്യമാണ്. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം, ഇതാണ് ഇവരുടെ പേടി. ലോകത്തെ ഏറ്റവും പഴക്കം കുറഞ്ഞ മതം. ജൂതന്റെ മതത്തിന് മൂസാ പ്രവാചകനോട് ചേർത്താൽ 3000 കൊല്ലം, ഇസ്ലാമിക ഈസാ പ്രവാചകനോട് ചേർത്താൽ ക്രിസ്ത്യാനിറ്റിക്ക് 2000 കൊല്ലം. പക്ഷേ 1500 കൊല്ലമാണ് മുഹമ്മദീയ പ്രവാചകത്തിന്. ഇസ്ലാമിനെന്ന് ഞാൻ പറയുകയല്ല. ആ പ്രവാചകന്റെ മതം ഇന്ന് ലോകത്ത് ക്രിസ്ത്യാനിറ്റിയെയും കടത്തിവെട്ടുന്ന ജനസംഖ്യയിലൂടെ കുതിക്കുന്നത് അമേരിക്കയുടെ സായുധ ശക്തി കൊണ്ടല്ല. ലോകത്തെ ഏറ്റവും വലിയ സായുധ ശക്തി എതിര് അമേരിക്ക എതിര്, ഇസ്രയേൽ എതിര്, ഇന്ന് നമ്മുടെ ഇന്ത്യയും എതിര്, റഷ്യ എതിര്, ലോകം മുഴുവൻ എതിരായിരിക്കുമ്പോൾ വലുതാകുന്ന ഈ മതത്തിന്റെ പിന്നിലെ ചൈതന്യം എന്താണ്? അത് അള്ളാഹുവിന്റെ ശക്തിയാണ്. അതുകൊണ്ട് ഈ മതത്തിന്റെ അസ്തിത്വത്തിൽ നിന്ന് അല്പവും പുറകോട്ടില്ല. നാം വ്യക്തമായി പറയുക, നമ്മുടെ അത് ചെയ്തില്ലെങ്കിൽ ഇത് ചെയ്തില്ലെങ്കിൽ ഓണം ആഘോഷിച്ചില്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ഒക്കെ നിങ്ങൾ അതാകും ഇതാകുമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല. കൊളുത്തുന്നവർക്ക് പരിപൂർണ സ്വാതന്ത്ര്യം, കൊളുത്തുന്നവരോടൊപ്പം നിന്ന് കൈയടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ കൊളുത്തണം എന്ന ആ നയം ഒരാരാധനാധിഷ്ഠിതമായ മതവിരുദ്ധമായ ഒരു കാര്യത്തിൽ സൃഷ്ടാവായ അള്ളാഹുവിനെ അല്ലാതെ ആരാധിച്ചുകൂടാ എന്ന ഒരൊറ്റ ആശയം കൊണ്ട് വ്യതിരിക്തമായ മതത്തിന്റെ വക്താക്കൾക്ക് ഈ ആരാധനാപരമായ ഒരംശത്തിൽ പങ്കുചേരാൻ പ്രയാസമുണ്ടെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറയുന്നവരോട് വളരെ വ്യക്തമായി പറയുന്നു, ഞങ്ങളെ ജീവിപ്പിക്കുന്നത് നിങ്ങളല്ല. ഏത് പീഡന പർവങ്ങളെയും താണ്ടി കടന്നുകൊണ്ട് ഇസ്ലാം ഇന്നും ഒന്നാം മതമാകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള ഒരു ചാലക ശക്തിയുണ്ട്. അതിന് കേരള ഗവൺമെന്റിന്റെയും വലിയ പിന്തുണയൊന്നും വേണ്ട ഞങ്ങൾക്ക്, ഇന്ത്യ ഗവൺമെന്റിന്റെയും വേണ്ട, ഐക്യരാഷ്ട്രസഭയും വേണ്ട, US-ന്റെയും ഒത്താശ വേണ്ട. അത് വലുതായി കൊണ്ട് തന്നെ ഇരിക്കും നാളകളിൽ. അള്ളാഹു പറഞ്ഞു, ഇന്ന ഫിർഔന അലാ ഫിൽ അർള്, ഫിർഔൻ ലോകത്ത് മേനി നടിച്ചു വലിയവനായി ചമഞ്ഞു. വജഅല അഹ്ലഹാ ശിയഅ, ജനങ്ങളെ അവൻ പലതായി ചേരിതിരിച്ചു. യസ്തളഇഫു തായിഫത്തൻ മിൻഹും, ജനങ്ങളെ അടിച്ചമർത്തി ദുർബലരാക്കി. യുദബ്ബിഹു അബ്നാഅഹും, ആൺമക്കളെ അറുകൊല ചെയ്തു. യസ്തഹ്യീ നിസാഅഹും, പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തു. ഇപ്പണി തുടങ്ങിയത് ഫറോവയാണ്. അവന്റെ ഡെഡ് ബോഡിയാണ് ഈജിപ്തിൽ ഇരിക്കുന്നത്. പഠിച്ചോളൂ, ഇതാണ് നിങ്ങളുടെ പല്ലവിയെങ്കിൽ നിങ്ങൾ തുടർന്നോളൂ, നിങ്ങളെയും കാത്തിരിക്കുന്നു മ്യൂസിയങ്ങൾ എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ആർജവത്തോടുകൂടി പ്രവാചകന്മാരുടെ പാതയിൽ ക്ഷമയോടെ തഖ്വയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന മാത്രം പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. SIO നടത്തുന്ന ഇത്ര അർത്ഥവത്തായ ഇത്തരം പ്രചാരണ പരിപാടികൾ ഇനിയും ഇനിയും അതിശക്തമായി തുടരാൻ സർവശക്തൻ സഹായിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ സമ്മേളനത്തിലേക്ക് ഈ വിനീതനെ ക്ഷണിച്ചതിനുള്ള കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹി അവ്വലൻ വആഖിറ വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.